12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിച്ച് രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചന ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റും അമേരിക്കൻ ഫ്യൂച്ചറും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. ഡോ ഫ്യൂച്ചർ 165 പോയിന്റും S&P, Nasdaq തുടങ്ങിയവയുടെ ഫ്യൂച്ചർ 120-ഉം 100 പോയിന്റും ഉയർന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റും മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ സമയപരിധി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ് ഉടലെടുക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റും ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. അതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം അമേരിക്ക ഇറാനിൽ നടത്തിയ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിനുള്ള ഒരു പ്രതികാര നടപടി എന്ന നിലയ്ക്ക് വളരെ പേരിന് വേണ്ടി മാത്രം ദുർബലമായി അമേരിക്കയുടെ ചില ബേസുകളിൽ, അതായത് ഇറാഖിലെയും ഖത്തറിലെയും ബേസുകളിൽ ഇറാൻ ചെറിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തി. ഈ ആക്രമണം പൂർണ്ണമായും മുൻപ് അറിയിച്ചതും അതുപോലെ തന്നെ ആൾനാശമില്ലാത്ത രീതിയിലുള്ളതായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു അമേരിക്കൻ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഇവിടെ രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചന ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിന്റെ വിലയിൽ 8 ശതമാനത്തോളം ഇടിവ് വന്നു. 81 ഡോളറിൽ നിന്നും ക്രൂഡിന്റെ വില 70 ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഡോ ജോൺസ് 400 പോയിന്റാണ് ഉയർന്നത്. ഇവിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഏറെക്കുറെ അവസാനിക്കുന്ന രീതിയിലേക്കുള്ള സൂചനയാണ് മാർക്കറ്റ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ജൂലൈ 9-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും താരിഫ് പ്ലാനിലേക്ക് അല്ലെങ്കിൽ താരിഫ് വാറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുള്ള അപ്ഡേറ്റുകളാണ് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും വരുന്നത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ IT സെക്ടറിൽ സെല്ലിംഗ് പ്രഷർ വന്നിട്ടും മാർക്കറ്റ് 0.5 ശതമാനത്തോളം കറക്റ്റായിട്ടും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി തുടർന്നു. 5592 കോടി രൂപയുടെ ബൈയിങ് ആണ് FIIs നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 1874 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. എന്റയർ ജൂൺ മാസത്തെ ഡേറ്റ നോക്കിയാൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ 9489 കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ജൂൺ മാസം മാർക്കറ്റിന് മുഴുവൻ സപ്പോർട്ട് നൽകിയതും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ആയിരുന്നു. 54,912 കോടി രൂപയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് 25,000-ത്തിന് താഴെയാണ് ക്ലോസിംഗ് നൽകിയത്. പക്ഷേ ഇന്ന് ഗ്ലോബൽ മാർക്കറ്റ് സെന്റിമെന്റ് പോസിറ്റീവ് ആയതിന്റെ പശ്ചാത്തലത്തിൽ അപ്സൈഡ് മൊമെന്റം ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് metro brands. British iconic footwear ബ്രാൻഡായ ക്ലാർക്സ് എന്ന ബ്രാൻഡുമായി ചേർന്ന് മെട്രോ ബ്രാൻഡ് ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
ഇതുവഴി ക്ലാർക്സിൻ്റെ ഇന്ത്യ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, മാൽദീവ്സ്, ശ്രീലങ്ക തുടങ്ങിയ സ്റ്റോറുകളൊക്കെ ഇനി മെട്രോ ബ്രാൻഡായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുക. കൂടാതെ ക്ലാർക്സിൻ്റെ ഇ കൊമേഴ്സ്യൽ ഓപ്പറേഷനും മെട്രോ ബ്രാൻഡ് വഴിയായിരിക്കും നടക്കുക. ഇത് മെട്രോ ബ്രാൻഡിനെ സംബന്ധിച്ച ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ TVS HLX 155G എന്ന പുതിയൊരു ബൈക്ക് ആഫ്രിക്കയിൽ ലോഞ്ച് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. Fund raising point of view Satin Credit Care എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ വഴി 5000 കോടി രൂപയുടെ ഫണ്ടാണ് കമ്പനി റൈസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ HG infra എന്ന കമ്പനിക്ക് മഹാരാഷ്ട്ര മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിൽ നിന്നും 118 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ HG infra എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഇന്ത്യയുടെ ഫസ്റ്റ് ESG brand ലഭിച്ച കമ്പനി എന്ന നിലയിൽ L&T എന്ന സ്റ്റോക്കിനെയും ഇന്ന് മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആൾ കാർഗോ ലോജിസ്റ്റിക്സിൻ്റെ കാർഗോ ഹാൻഡ്ലിംഗ് വോളിയം കപ്പാസിറ്റി പുറത്തു വന്നിട്ടുണ്ട്. കാർഗോ ഹാൻഡ്ലിംഗ് വോളിയത്തിൽ 4 ശതമാനത്തോളം ഇടിവാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സ് ഹാരിയർ EV എന്ന പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് രണ്ട് ലക്ഷറി റിവർ ക്രൂയിസ് വെസൽസ് നിർമ്മിക്കുന്നതിന് വേണ്ടി 250 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കും. SCMA solar എന്ന കമ്പനി 3.3 മെഗാവാട്ട് ശേഷിയുള്ള ഒരു സോളാർ പവർ പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്തു. ഇതുവഴി കമ്പനിയുടെ ടോട്ടൽ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി 2829 മെഗാവാട്ടായി ഉയരുകയും ചെയ്തു. ദേവയാനി ഇന്റർനാഷണൽ സ്കൈഗേറ്റ് ഹോസ്പിറ്റാലിറ്റിയിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് 80 ശതമാനത്തിൽ നിന്നും 86 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. സ്വാൻ എനർജി എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബാലു ഹെവി ഇൻഡസ്ട്രിയിൽ സ്വാൻ എനർജി എന്ന കമ്പനിയുമായി ചേർന്ന് ഒരു സ്പെഷ്യൽ വെഹിക്കിൾ ഫോം ചെയ്യുകയും ഇതിൽ 60 ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാൻ എനർജി, ബാലു ഫോർജി തുടങ്ങിയ രണ്ട് സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. എൻവിയോൺ ഇൻഫ്രാ എഞ്ചിനീയേഴ്സ് എന്ന കമ്പനി സോൾട്രിക്സ് എനർജി സൊല്യൂഷൻസിൻ്റെ 40 ശതമാനത്തോളം, സോറി, 49 ശതമാനത്തോളം സ്റ്റേക്ക് അക്വിസിഷൻ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഏകദേശം 115 കോടി രൂപയ്ക്കാണ് സ്റ്റേക്ക് അക്വിസിഷൻ നടന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.